Hi friends, welcome to Dany Martin Associates. ഞാൻ ഇന്ന് പാലക്കാട് ജില്ലയിലെ കാഞ്ഞിനേനി എന്ന് പറഞ്ഞ മറ്റൊരു വില്ലേജിലാണ് നിൽക്കുന്നത്. അവിടെ ഈ വീട്ടിൽ ഞാൻ നാല് വർഷം മുമ്പ് ബ്ലുമിന്റെ ഹാർഡ്വെയർ കൊടുത്തിരുന്നു. ഇന്ന് അവിടുത്തെ സിറ്റുവേഷൻ നമുക്ക് നോക്കാം. കംപ്ലീറ്റ് ബ്ലുമിന്റെ ഹാർഡ്വെയർ ആണ്. ഒരു സാധനം കൗണ്ടറിന്റെ പുറത്തില്ല കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു സാധനം കൗണ്ടറിന്റെ പുറത്തില്ല. കംപ്ലീറ്റ് സംഭവങ്ങൾ ഡ്രോവറിന്റെ ഉള്ളിലാണ്. അപ്പോൾ എന്നിട്ടും ഡ്രോവറിൽ ഇനി സ്പേസ് മിച്ചമാണ്. ഇത് ചെറിയ കിച്ചണാണ്, നാല് പേരുള്ള ഒരു കുടുംബമാണിത്. പക്ഷെ എന്നിട്ടും സ്പേസ് ഇഷ്ടം പോലെ എപ്പോഴും മിച്ചമാണ്. അതാണ് ഈ പുള്ളോട്ടിന്റെ ഗുണം. അതാണ് നമുക്ക് സ്റ്റോറേജ് മാക്സിമം സ്റ്റോറേജ് ചെയ്യാൻ പറ്റും, ഈസി ആക്സസുമാണ്.